നമ്മളങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ എത്ര ആളുകൾ നമ്മളെ ഇഷ്ടം അറിയോ.
ഇഷ്ടം.
ാണ്.
പിന്നെ ഞങ്ങളിപ്പോൾ ഇത് സംസാരം Ajman എന്നാണ്.
ഫുഡിൽ ശ്രദ്ധിക്കല്ലേ,
ഇനി ഫുഡ് തന്നെ ശ്രദ്ധിക്കണ്ടേ പറ. എനിക്കങ്ങനെ ഗ്രാഫൊന്നുമില്ല. ഞാൻ അന്ന് എന്നും ഫൈസൽ മാഷാണ്.
പക്ഷെ ഇത് കുട്ടികൾക്കറിയാം, പുറത്തുള്ള ആളുകൾക്കല്ല പല
മലയാളികളുണ്ടെങ്കിൽ അതിൽ ഏകദേശം ആളുകൾക്ക് നമ്മളെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഇങ്ങനെ ഇതാണ് എൻ്റെ ചാനലിനോടുള്ള ഇഷ്ടം, ചെയ്യുന്ന പ്രവർത്തനം എന്നോടുള്ള ഇഷ്ടമല്ലത്,
അതെ അതെ അതെ.
അതെ അതെ.
നമ്മൾ ചെയ്യുന്ന നന്മയോടുള്ള ഇഷ്ടമാണ്.
പക്ഷെ ഇദ്ദേഹം കാലങ്ങൾക്ക് മുന്നേ തന്നെ ഗ്രന്ഥങ്ങൾ, ഒരു ഗ്രന്ഥം വരെ എഴുതിയിട്ടുണ്ട് മലപ്പുറത്തെ കുറിച്ചൊക്കെ കേട്ടോ. അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ആ മറ്റേ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു മലപ്പുറം നിന്നാണ് കുറേ ഫിലിം സ്റ്റാർസ് ഒക്കെ
മലപ്പുറത്തിന് സ്വന്തം ജന്മാ
ആ അതെ അതെ.
അവാർഡ് ഇത് മമ്മൂട്ടി,
മമ്മൂട്ടിയാണ് അതിന്റെ പ്രകാശനങ്ങൾ നടത്തിയത്.
മമ്മൂട്ടിയാണ് പ്രകാശനം ചെയ്തത്.
മമ്മൂട്ടി പ്രകാശം ഞാൻ കണ്ടിട്ടുണ്ട്.
മലപ്പുറം ജില്ലയുടെ സമഗ്ര ചരിത്ര.
ഇദ്ദേഹം
ജെന്യൂൻ ആയതുകൊണ്ട് തന്നെ അത് എന്നും നിലനിൽപ്പുണ്ടായിരുന്നു.
ഇതൊക്കെ ഗ്രാഫൊക്കെ മറ്റുള്ളവർ പറയും, എനിക്കങ്ങനെ ഗ്രാഫൊന്നുമില്ല. ഞാൻ അന്ന് എന്നും ഫൈസൽ മാഷാണ്. ഞാൻ അതിലെ ബോധം വൈസാക്ക് മാഷക്കും പറയാം, അൻവർ ഭായിക്കും നിങ്ങൾക്കൊക്കെ പറയാം ഗ്രാഫ് അങ്ങോട്ട്.
മാഷ് അതെ.
ഞാനത് പറയില്ല, എൻ്റെ ഗ്രാഫ് എന്നും അതേപോലെ തന്നെയാണ്.
അല്ല, ഇദ്ദേഹം അധ്യാപക മേഖലയിലാണ്.
ഏതായാലും പിന്നെ എന്താ പറയുക, പിന്നെ ഞങ്ങളിപ്പോൾ ഇത് സംസാരം Ajman എന്നാണ്.
Ajman അത് പറഞ്ഞില്ല ഇത്.
അതുണ്ട്, അത് ആദ്യം പറഞ്ഞ സാധനമാണ്.
അതെ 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 അതെ.
Ajman നെസ്റ്റോൻ്റെ ഫുഡ് ബുക്കിലാണ്.
ഫുഡ് ബുക്ക്
ഇത് സന്തോഷം എന്താ പറയുക, ഇസാക്ക് മാഷ് ഇപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്താണ്. ഇവരുടെ വലിയൊരു സ്ഥാപനമൊക്കെ ഉണ്ട്. നമ്മുടെ എന്താണ് അതിൻ്റെ പേരെന്തേന്നു?
നമ്മുടെ സ്റ്റുഡൻസ് ടോപ്പ് training centre
ആ, students tops training centre. Training, അതായത് ട്യൂഷൻ കൊടുക്കുക എന്നുള്ള സിമ്പിളായിട്ടുള്ളത്.
ട്യൂഷനാണ്.
ഇസാക്ക് മാഷ് വേറെയും കുറേ പദ്ധതികളുണ്ട്.
കിഷോർ മാഷ് അവരുടെ വൈഫ് മോളെ ടീച്ചർ
ആ, കിഷോർ മാഷുണ്ട്, ഒരുപാട് കുട്ടികളവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് ഞാൻ അൻവർ ഭായി ആയിരുന്നു അവിടെ നിന്നുണ്ടായിരുന്നത്. ഞങ്ങളവിടെ അറ്റൻഡ് ചെയ്തിട്ട് വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇവിടെയുള്ള ഈ അച്ചീവ്മെൻറ്റ് കണ്ടപ്പോൾ, മുന്നേറ്റം കണ്ടപ്പോൾ വലിയ സന്തോഷമുണ്ട്. അതാണ് നമുക്ക് പറയാനുള്ളത്.
അല്ലേ? അത് തുടക്കമാണല്ലേ മാഷേ.
ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്.
ആണ്.
ഇത് എന്ത് ചെയ്യണം, നിങ്ങളിപ്പോൾ ഈ പരിചയപ്പെടുത്തി അവിടെ വന്നിട്ട് അതിപ്പോൾ ഈ വീഡിയോയിലൊക്കെ ആളുകൾ കാണാം.
അതെ അതെ
അതുകൊണ്ടെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിനുള്ളിൽ കിടക്കുന്ന കാര്യമാണ്. നമ്മൾ അത്രയും തുടക്കം മുതൽ തന്നെ നല്ല ക്വാളിറ്റി കൊടുക്കണം വിചാരിച്ചാൽ.
അതെ അതെ. ആ
പക്ഷെ ഇത് കുട്ടികൾക്കറിയാം, പുറത്തുള്ള ആളുകൾക്കറിയില്ല. പലരും ചോദിക്കും. അപ്പോൾ അവിടെ തന്നെ തൊട്ട് മുമ്പ് അവിടെ തന്നെ തിരിയുമ്പോൾ തന്നെ മൂപ്പരുടെ ഒരു ഫോളോവർ എന്ത് ചെയ്തു
അതെ,
ആ
വന്നുകാണ്ട് പറഞ്ഞു. അയാളപ്പോൾ പറഞ്ഞു നമുക്ക് വേണം, നമുക്ക് ട്യൂഷൻ വേണമെന്ന് പറഞ്ഞു.
ഓൺ the spot admission എടുത്തു.
അതിന് കാരണം ഇത് പുറത്തുള്ള ആളുകൾക്ക് അറിയില്ല. അതെങ്ങനെയെങ്കിലും പുറത്തെത്തിക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
ഇൻഷാ അല്ലാ, ഏതായാലും
അപ്പോഴാണ് ഇതൊരു കണ്ടുമുട്ടലായി, അതെന്തായാലും ഒരു നിമിത്തമായി അല്ലേ നിങ്ങളെ വരവും ഈ കാര്യങ്ങൾ പറഞ്ഞതൊക്കെ. എന്തായാലും സന്തോഷം.
സന്തോഷം.
നമ്മളെന്തായാലും കഴിക്കുക. ഇനിയിപ്പോൾ
കഴിക്ക
ആ ആ ട്യൂഷൻ്റെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ്, അല്ലാതെ ഇപ്പൊ ഇവിടെ തന്നെ ഒരു പെട്ടെന്ന് ആളുകൾക്ക്
എന്ത് ചെയ്യാം, ആ വെറും നമ്മൾ 400 ദിർഹംസിന് എല്ലാ വിഷയങ്ങളും,
എല്ലാ വിഷയങ്ങളും എല്ലാ വിഷയവും അതാണ്.
ആണല്ലേ?
സയൻസ്,
ആഹാ,
അതൊരു
മാത്സ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ്, അറബിക്ക്, പിന്നെ എല്ലാം ഇപ്പോൾ റെഗുലർ സെപ്പറേറ്റ് ടീച്ചേഴ്സാണ്. അതും UAE നല്ല
അതിപ്പോൾ പറയുന്നത് വെച്ചാൽ ഇവിടുത്തെ എഡ്യൂക്കേഷൻ മേഖല, ഇപ്പോൾ എൻ്റെ മോൻ ഇവിടെ ഡേയിൽ ഡേ കെയറിൽ
ഓക്കെ.
പക്ഷെ
നോക്കി. അപ്പം മണിക്കൂറിന് വലിയ എമൗണ്ടാണ് എക്സ്ട്രാ ഒരു മണിക്കൂറിന് അവർ ഈടാക്കുന്നത്.
ആ ഉണ്ടാക്കുന്നത്.
അപ്പോൾ പെർ ഹവർ ആ സ്ഥാനത്ത് എല്ലാ വിഷയങ്ങളും കൂടിയിട്ട് ഒരു 400 രൂപയ്ക്ക് എല്ലാ വിഷയവും കൂടി എന്ന് പറയുമ്പോൾ അത് വലിയൊരു മുന്നേറ്റമാണ്.
അതെ ശരിയാ.
അതൊരു
അതെ അതെ,
ഏതായാലും ഞാനും കൂടെ വിസിറ്റ് ചെയ്തു കേട്ടോ ആ സ്ഥാപനം. നിങ്ങൾ ഈ Ajman, പിന്നെ ഏതാ തൊട്ടടുത്ത പ്രദേശം ഷാർജ,
സ്റ്റുഡൻറ്റ് ഓറിയൻറ്റഡ് ആൻഡ് അഫോർഡബിൾ ആയിട്ടുള്ള
ഷാർജ ഷാർജ.
ഷാർജ ഭാഗങ്ങളിലുള്ള ഈ കേരള സിലബസോ CBSE ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ സ്ഥാപനത്തിൽ പിന്നെ ചേരാട്ടോ, ധൈര്യമായിട്ട് ചേരാന്നുള്ളതാണ്.
അതെ അതെ, ധൈര്യമായിട്ട് ധൈര്യമായിട്ട് വരാം. പിന്നെ
ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം കൂടി ഉണ്ട്.
ആ സൗകര്യം ഉണ്ടെന്നുള്ള കേട്ടോ.
ഇതുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്.
അത് ഇടയിൽ ഓർമ്മ വന്നാൽ പറഞ്ഞാണ്, ഞാൻ ആ കുട്ടികളെ കണ്ടപ്പോൾ പറഞ്ഞു എന്നുള്ളൂ.
അതെ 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 അതെ,
ഏതായാലും നമ്മളെ നാട്ടുകാരല്ലേ, ഉഷാറാവട്ടെ.
അത് സന്തോഷം. എന്തായാലും നിങ്ങളൊക്കെ വന്നതിൽ സന്തോഷം അല്ലേ മാഷേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയും ഇൻഷാ അല്ലാ നമുക്ക് കാണാം.
ഓക്കെ,
ഓക്കെ, ഇനിയിപ്പോൾ ഫുഡിൽ ശ്രദ്ധിക്കാം അല്ലേ?
ഇനി ഫുഡ് തന്നെ ശ്രദ്ധിക്കണ്ടേ.
Okay okay.